നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. കൈക്കൂലി വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വാർത്തകൾ നമ്മൾ എന്നും പതിവായി കേൾക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൈക്കൂലി ചോദിച്ചു വാങ്ങുന്ന നമ്മുടെ നാട്ടിൽ നല്ലവരായ ഉദ്യോഗസ്ഥന്മാർ കൂടി സംശയ നിഴലിലായി പോവുകയാണ് പലപ്പോഴും. എന്നാൽ കൈക്കൂലി വാങ്ങാതെ സത്യസന്ധരായി ജോലി ചെയ്യുന്നവരുമുണ്ട് അവർക്കിടയിൽ. തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇതുവരെ കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥന്മാർ എത്ര പേരുണ്ടാകും? ഉണ്ടാകും വിരലിൽ എണ്ണാവുന്ന വളരെ ചുരുക്കം പേർ മാത്രം. അങ്ങനെയുള്ളവർക്ക് അനീതികൾക്കെതിരെ ഭീഷണികൾക്ക് വഴങ്ങാതെ ധൈര്യമായി വിരലുയർത്താൻ കഴിയും. അതുപോലെയുള്ളൊരു ഉദ്യോഗസ്ഥനായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ. സംസ്ഥാന തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യത്തിന് വേണ്ട ഉപകരണങ്ങളില്ലെന്ന് ഹാരിസ് ഡോക്ടർ തുറന്നു പറഞ്ഞപ്പോഴാണ് പലരുടെയും കണ്ണു തുറന്നത്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാത്രം വിഷയമായിരിക്കുകയില്ല. കേരളത്തിലെ ഒട്ടുമിക്ക സർക്കാർ ആശുപത്രികളും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവ തന്നെയായിരിക്കും. അവിടെ അധികാരപ്പെട്ടവരാരും ആരോടും പറയാത്തതുകൊണ്ട് ആരും ഇതൊന്നും അറിയില്ലെന്ന് മാത്രം. ഡോക്ടർ ഹാരിസ് സാർ, നിങ്ങളിത് തുറന്നു പറഞ്ഞതുകൊണ്ടാണ് നിങ്ങളിലെ നന്മയും സത്യസന്ധതയും കേരളം ഒന്നടങ്കം ഇന്നറിഞ്ഞിരിക്കുന്നത്. കണ്ണൂർ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും സേവനമനുഷ്ഠിച്ചിരുന്നു അദ്ദേഹം. ജോലി മാറ്റത്തിനു വേണ്ടി ഇതുവരെ ആരെയും സ്വാധീനിക്കാൻ പോയിട്ടില്ലെന്ന് തുറന്നു പറയുമ്പോഴറിയാം അദ്ദേഹത്തിന്റെ ജോലിയിലുള്ള ആ സത്യസന്ധതയും ആത്മാർത്ഥതയും. പാവപ്പെട്ടവരും നിർധനരായവരുമാണ് കൂടുതലും സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അവർക്ക് വേണ്ടി അധികാരികളോട് ആവശ്യമുന്നയിച്ച താങ്കൾ ഒരു മാതൃകയാകട്ടെ ഓരോ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.